ഹായ്, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള നല്ലൊരു റോസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാന് കോളിഫ്ലവർ ഒക്കെ നല്ല നീളത്തിൽ തന്നെ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെയാണ്, ഇങ്ങനെ സ്ലൈസ് ആയിട്ട് തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, സവാള അതുപോലെ തന്നെ അരിഞ്ഞിട്ടുണ്ട്, തക്കാളി. ഞാൻ എന്താ എല്ലാം അരിഞ്ഞു വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ. നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നീളത്തിൽ അരിയുക പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ എല്ലാം ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് നേരിട്ട് പാചകത്തിലോട്ട് കടക്കാം. അപ്പൊ ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ശകല ഇഞ്ചി, ഇച്ചിരി വെളുത്തുള്ളി, പച്ചമുളക്, സവാള അരിഞ്ഞത് അതെല്ലാം കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടണം. സവാളയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം, ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾക്ക് കോളിഫ്ലവർ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ എണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും.
വേവാൻ ഇനി സമയം എടുക്കുമല്ലോ അല്ലേ?
ആ ഇച്ചിരി ഇത് പെട്ട് കോളിഫ്ലവറൊക്കെ ചെറുതായിട്ടൊന്ന് ചൂട് തട്ടിയാൽ തന്നെ ആവും. നമ്മൾക്ക് ആരെങ്കിലൊക്കെ വീട്ടിൽ വരുന്നു പറയുമ്പോൾ നമ്മൾ ഏത് കറികളുണ്ടെങ്കിലും ഇതൊരു കോളിഫ്ലവർ റോസ്റ്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറല്ലേ, നല്ല രുചിയും ഉണ്ടാവും, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് കോളിഫ്ലവർ മാത്രമായിട്ട് നമുക്കിതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ആവശ്യമില്ല എങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് ഒരു സാധനം വെച്ചിട്ട് തന്നെ പല തരത്തിലുള്ള രുചിയിൽ നമ്മൾക്ക് ഓരോന്ന് ഓരോ പ്രത്യേക തരം ഡിഷസ് ഉണ്ടല്ലോ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഒരു ചെറിയ ചെറിയ വ്യത്യാസം അത്രയേ ഉള്ളൂ.
ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കോ?
ഇല്ല, അങ്ങനെ ഇപ്പൊ നമ്മളിത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കൊന്നുമില്ല. എന്നാലും നമുക്ക് എല്ലാവിടെയും ഒന്നിങ്ങനെ ചെറുതായിട്ട് റോസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇളക്കണല്ലോ, ആ ഉപ്പൊക്കെ അലിഞ്ഞ് എല്ലാറ്റിനും സെറ്റ് ആവണ്ടേ. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നോട്ടെ. അതിനുശേഷം ഞാനിതിൽ കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ട്, അത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഞാനേ നമ്മുടെ തൊടിയിൽ ഇങ്ങനെ നടന്നു പോയപ്പോഴേ ഒരു മൂന്നാല് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് അത് അവിടെയും ഇവിടെയും വെച്ച് വെറുതെ ചീത്തയായി കള കളയണ്ടെന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾക്ക് ഇതില് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി അടുത്തതായിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ തക്കാളിന്റെ വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് ചെറുതായിട്ട് പോണം. അതുവരെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുത്തിട്ട് നമുക്ക് അതും ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ, പച്ച, ചോപ്പ്, വെള്ള.
പല കളർ, പലവിധ കളറിലല്ലേ?
അതെ അതെ, അവിയല് അവിയല് കൂട്ടുപോലെയല്ലേ ഇരിക്കുന്നത്.
ഉം.
കുറച്ച് സമയം കൂടി നമ്മൾക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ പാകത്തിന് വാടി വന്നിട്ടുണ്ട്. ഒരു പകുതി ആയിട്ടുണ്ടാവും വാടിയിട്ട്. ഇതാ കണ്ടില്ലേ, എള്ളാണ്. എള്ള് ഞാൻ വെറുതെ ചീനച്ചട്ടിയിൽ എണ്ണയൊന്നും ഒഴിക്കാതെ വറുത്ത് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ശകലം ഇട്ട് കൊടുക്കാം. വീട്ടിൽ നിങ്ങളുടെ അവിടെയൊക്കെ അത് ഉണ്ടെങ്കിൽ ഇട്ടാ മതി. അത് നല്ല ടേസ്റ്റാണ് ആ എള്ളിട്ട് കഴിഞ്ഞാലേ. അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി അത് ഒരു സ്പൂൺ ഇടാം. മെയിനായിട്ട് ഈ റോസ്റ്റ് ചെയ്യുന്നതിൽ കുരുമുളക് പൊടിയാണ് ശകലം മുന്നിൽ നിൽക്കേണ്ടത്. പിന്നെ പെരുംജീരകപ്പൊടിയാണ്, കുറച്ച് കറിവേപ്പില.
ഓ, എല്ലാം കൂടെ ഇപ്പൊ എന്താ മണം വരുന്നു,
അതെ, നല്ല മണം അല്ലേ?
നല്ല മണം. പെരുംജീരകം ഇട്ടാൽ തന്നെ മണം വരും അല്ലേ?
അതെ, മസാലന്റെ മണം. നമ്മൾ പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ളതൊന്നും ഇടുന്നില്ല.
മസാല.
ഒരുപാട് മസാല ഫ്ലേവർ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട്.
അതെ.
ഇങ്ങനെയാവുമ്പോ ഈ പെരുംജീരകവും നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ എല്ലാം കൂടി ചേരുന്ന സമയത്ത് നല്ല ഒരുപാട് മസാലയും ഉണ്ടാവില്ല. ആ കഴിക്കുന്ന സമയത്തെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ നമ്മൾക്ക് ഈ പൊടികളെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്.
കഷ്ണങ്ങളൊക്കെ ചുരുങ്ങി കുറച്ച് വന്നു അല്ലേ?
ആ അതെ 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 നന്നായി റോസ്റ്റായി. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മൾക്ക് ഗ്യാസ് ഓഫ് ആക്കാം. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.